ഗൈസ്, അപ്പോൾ ഇത് ഇത്രയാണ് എൻ്റെ മാല ആൻഡ് വള കളക്ഷൻസ്. ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. ഇതൊക്കെ എപ്പോഴാ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ വർഷങ്ങളൊന്നും ഓർമ്മയില്ല. ഒരു 5 വർഷത്തിന് മേലെ ആയിട്ടുണ്ട് ഈ മാലകളൊക്കെ വാങ്ങിച്ചിട്ട്. ഇതൊക്കെ ആ സമയത്തൊരു ട്രെൻഡായിരുന്നു. ഇത് അങ്ങനെ വാങ്ങിച്ച കുറേയാണ്. മൂങ്ങയുടെ പടമുള്ളൊരു മാല. പിന്നെ ഇതല്ലോ, ഇതെന്റെ അനിയൻ എനിക്ക് അവൻ ടൂർ +2-ന് ടൂറ് പോയപ്പോൾ മേടിച്ചുകൊണ്ടത്. അവൻ +2 കഴിഞ്ഞിട്ട് തന്നെ ഒരു 5-6 വർഷമായി. അപ്പൊ അത്രയും വർഷമായ മാലയാണ് ഇതൊക്കെ. പിന്നെ ഇതും അതുപോലെ 5-6 വർഷമായ മാലയാണ്. എല്ലാം കണ്ടോ, അതിന്റെ തന്നെ പല പല വെറൈറ്റീസ് ഉണ്ട് ഗൈസ് എന്റെ കയ്യിൽ. ഇനി അടുത്തത് അങ്ങനത്തെ, അതായത് ഈ ഒറ്റ ലോക്കറ്റ് വരുന്ന ടൈപ്പ് മാലകൾക്ക് തന്നെ കുറേ ഉണ്ട്. ഇതൊക്കെ ആ സമയത്ത് ട്രെൻഡായിരുന്നു, അങ്ങനെ വാങ്ങിച്ചു കൂട്ടിയതാണ് ഇതെല്ലാം. പക്ഷെ ഇതൊക്കെ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഉള്ളത് ഇത്, ഇതും അതുപോലെ എപ്പോഴോ കരിക്കകത്ത് പൊങ്കാലയ്ക്ക് പോയപ്പോ വാങ്ങിച്ച മാലയാണിത്. പിന്നെ ഇത് ഇപ്പൊ മേടിച്ചതാണ്, എൻ്റെ ചേട്ടൻ്റെ അമ്മ മേടിച്ചു തന്നതാണിത്. കന്യാകുമാരി പോയിട്ട് വന്നപ്പോ വാങ്ങിച്ചതാണ് അമ്മ ഇത്. അപ്പൊ അതേപോലത്തെ 2 മാലകളായി. പിന്നെ ഇതെന്റെ പൊന്നൂട്ടി എവിടെ മൂകാംബിക പോയിട്ട് വന്നപ്പോ അവള് വാങ്ങിക്കൊണ്ടുവന്ന മാലയാണ്. ഇത് ഞാൻ 2-3 തവണ ഞാൻ ഇത് ഇട്ടായിരുന്നു ഈ മാല. പിന്നെ ഇത് 10 വർഷത്തിൽ ഒരുപാട് 10 വർഷത്തിൽ കൂടുതലായി ഈ മാല. ഇതും എൻ്റെ ചേട്ടന്റെ മോന് ചോറൂണിന് ഗുരുവായൂർ പോയപ്പോ മേടിച്ചതാണ്. അപ്പോ അത്രയും വർഷമായി. അവൻ ഇപ്പോ 10ാം ക്ലാസ്സിലാണ്. അപ്പൊ അത്രയും വർഷമായ മാലയാണിത്. എല്ലാം ഞാൻ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടി. എന്റെ ബർത്ത്ഡേക്ക് എന്റെ വല്യമ്മയുടെ ചേട്ടൻ മേടിച്ചെന്ന മാലയാണിത്. ഇതും കുറേ നാളായ മാലയാണ് ഗൈസ്. പിന്നെ അതിന് 2 കമ്മലുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഓരോ കല്യാണം വരുമ്പോ ഫംഗ്ഷൻസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതൊരു മാമന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ വാങ്ങിച്ച മാലയാണിത്. അങ്ങനെ ഓരോ ഫംഗ്ഷൻ വരുമ്പോഴും അങ്ങനെ വാങ്ങിക്കുന്നതാണ്. അതിന് 2 കമ്മൽ കൂടിയുണ്ട്, അതിന് മാച്ച് ആയിട്ടുള്ള കമ്മല്. ഇതും അങ്ങനെ ഒരു കല്യാണത്തിന് വാങ്ങിച്ചത് തന്നെയാണ് ഗൈസ്. ഇതൊക്കെ ഓരോരോ ഫംഗ്ഷൻ വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ്. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയാണ്. അതിനും 2 കമ്മലുണ്ട്. പിന്നെ ഇത് ചോക്കറാണ്. പക്ഷെ വാങ്ങിച്ചെങ്കിലും ഞാൻ ഇതുവരെ ഞാനിത് ഇട്ടിട്ടില്ല. അതിനും 2 കമ്മലുണ്ട്. കമ്മൽ ഞാൻ ഇട്ടിട്ടുണ്ട്, മാല പക്ഷെ ചോക്കർ വാങ്ങിച്ചെങ്കിലും ഞാൻ ചോക്കർ ഇതുവരെ ഇട്ടില്ല. ചോക്കറിന്റെ കമ്മല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതും ഒരുപാട് വർഷമായ മാലയാണ്. പിന്നെ ഇത് എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത മാലയാണ്. അതിന് കമ്മലുണ്ട്. അത് പക്ഷേ കമ്മൽ സെറ്റ് വേറെ കൂട്ടത്തിൽ ഞാൻ വച്ചേക്കുന്ന മാല കമ്മലാണത്. പിന്നെ ഇത് എൻ്റെ കല്യാണത്തിന് റിസപ്ഷൻ ഇടാൻ ഞാൻ വാങ്ങിച്ച മാലയാണിത്. ഇതും 4 വർഷത്തോളമായി. പിന്നെ അതിനെക്കാട്ടിയും പഴക്കമേറിയൊരു മാലയാണ് ഗൈസ് ഇത്. ഇത് ബോംബെയിൽ വലിയച്ഛൻ ബോംബെയിലായിരുന്ന സമയത്ത് വാങ്ങിത്തന്നത്. ഇത് 10 അല്ല 15 വർഷത്തിന് കൂടുതലായി ഈ മാല. അപ്പം അന്ന് തൊട്ടേ ഇങ്ങനെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇത്. പിന്നെ ഈ മാലകളെല്ലാം ഞാൻ ഇതേപോലെ വാങ്ങിക്കുന്ന ഓരോ ടിന്നിൽ ഓരോ പാക്കറ്റ്സ് ഇതാണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇങ്ങനെ ഓരോ ഓരോ പാക്കറ്റിലാക്കിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും അതിനൊരു കുഴപ്പവും ഇല്ലാതെ ഇരിക്കുന്നത്. പിന്നെ വള ഇതൊരു സെറ്റ്. ഇതൊക്കെ ഓരോ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ്. പിന്നെ കുറേ ഉള്ളത് എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, ചേട്ടൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇത്രയും ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. ഉള്ളത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് വീഡിയോ. പിന്നെ ഇതും അതുപോലെ ഇതെൻ്റെ വല്യമ്മ പൂനെയിലായിരുന്ന സമയത്ത് വല്യമ്മ ഒരിക്കൽ വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന മാലയാണ്, അല്ല വളയാണിത്. ഇതും അതുപോലെ കുറേ 10 വർഷത്തിൽ കൂടുതലായി ഈ വളയും എനിക്ക് കിട്ടിയിട്ട്. പിന്നെ ഇതെനിക്ക് എൻ്റെ പൊന്നു മൂകാംബിക പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവൾ ഈ മാലയും വളയും ഒത്താണ് അവൾ എനിക്ക് കൊണ്ട് തന്നത്. അങ്ങനെ അത്. പിന്നെ ഇതും എൻ്റെ മാരേജിൻ്റെ റിസപ്ഷന് ഞാൻ ഇടാൻ മേടിച്ചതാണ്. അതും 4 വർഷത്തോളമായി. ഇതൊരു കല്യാണ ഫംഗ്ഷൻ ഇടാൻ വേണ്ടി വാങ്ങിയ വളയാണ്. പിന്നെയും കുറച്ച് വളകളുണ്ട്, അതൊക്കെ അങ്ങ് ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇനി എൻ്റെ കമ്മൽ സെറ്റ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ ബാക്കി ഇനി കാണിക്കാത്ത മാലയും വളകളും ഒക്കെ അപ്പോഴും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ.